അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് നമ്മളുടെ വീടെന്ന് പറയുന്നത്. ആ വീട്ടിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അടുപ്പെന്ന് പറയുന്നത്. എന്നാൽ എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ചില ഭാഗങ്ങളിൽ അടുപ്പ് നിർമ്മിക്കാൻ പാടില്ല. ആ ഭാഗത്ത് അടുപ്പ് നിർമ്മിച്ചാൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മൾ നേരിടേണ്ടി വരും. ഏതൊക്കെ ഭാഗത്താണ് അടുപ്പ് നിർമ്മിക്കാൻ പാടില്ലാത്തത് എന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾക്ക് വിശദമായി പഠിക്കണം. ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകി അനുഗ്രഹിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദ്ഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഉച്ചക്ക് 1 മണിക്ക് നമ്മളുടെ ചാനലിൽ മജ്ലിസ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും എന്നും കാണണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യട്ടെ. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയും മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അഥവാ നമ്മളെ വീടിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. വീട് എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. ഒരുപാട് ആളുകൾ വീടില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് ആളുകൾ വീടുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, അവർ ഉദ്ദേശിച്ചതുപോലെ നല്ല വീട് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ അടുത്ത് ഉരുൾപൊട്ടലിൽ വയനാട്ടിൽ ഒരുപാട് ആളുകളുടെ വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹുവെ, അവരെ ഖബർ വിശാലമാക്കണേ റഹ്മാനെ.
വീട് നഷ്ടപ്പെട്ടവർക്ക് അവർ ഉദ്ദേശിച്ചതുപോലെ നല്ല വീട് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സഹോദരി സഹോദരന്മാരെ, വീടിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? മിൻ സആദത്തി ആദം, മനുഷ്യരുടെ വിജയത്തിൽ പെട്ടതാണ് അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹായ ഭാര്യ ഉണ്ടാകുക എന്ന് പറയുന്നത്. ഒരാളുടെ ജീവിതത്തിലേക്ക് മോശപ്പെട്ട ഒരു സ്ത്രീ കടന്നു വന്നാൽ അവന്റെ ജീവിതം തൊലഞ്ഞു പോകും, അവന്റെ ജീവിതം പരാജയപ്പെട്ടു പോകും. അപ്പൊ സ്വാലിഹായ ഭാര്യ ലഭിക്കുക എന്ന് പറയുന്നത് വിജയിക്കുന്ന കാര്യത്തിൽപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ റസൂലല്ല പറഞ്ഞു, വൽ മസ്കനു സ്വാലിഹ്, വാസയോഗ്യമായ വീട്. നമ്മൾ ഉദ്ദേശിക്കപ്പെട്ടതുപോലെ റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ പറ്റിയ വീട് ഒരു മനുഷ്യന്റെ വിജയത്തിൽപ്പെട്ടതാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതായി കാണാം, മൻ ഉഅതിയ അർബഅൻ ജമഅ അല്ലാഹു ലഹു ഖൈറനിദ് ദുനിയാ വൽ ആഖിറ. നാല് കാര്യങ്ങള് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് നൽകിക്കഴിഞ്ഞാൽ ദുനിയാവിലും അവൻ വിജയിക്കും, ആഖിറത്തിലും അവൻ വിജയിക്കുന്നതാണ്. ഏതൊക്കെയാണ് ആ നാല് കാര്യങ്ങള്? അള്ളാന്റെ റസൂല് പറയാണ്, ഖൽബൻ ശാകിറ, നന്ദി ചെയ്യാനുള്ള മനസ്സ് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിന് നന്ദി ചെയ്യാനുള്ള മനസ്സ്, ഒരു അൽഹംദുലില്ലാ ചെയ്യാൻ പറയാനുള്ള മനസ്സ് അള്ളാഹു ഒരാൾക്ക് തന്നു കഴിഞ്ഞാൽ അവൻ വിജയിക്കുന്നതാണ്. രണ്ടാമത് അള്ളാഹു റസൂല് പറഞ്ഞത് വബദനൻ സാബിറ, ക്ഷമയുള്ള ശരീരം. അള്ളാഹുവിന് ആരാധന ചെയ്യാൻ ക്ഷമയുള്ള ശരീരം വേണം. ഇപ്പൊ രാവിലെ എണീക്കാൻ നല്ല തണുപ്പുള്ള സമയമാണ്. ആ നല്ല തണുപ്പുള്ള സമയത്ത് ക്ഷമയോടുകൂടെ സുബ്ഹി നിസ്കരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് വസൗജത്തൻ സ്വാലിഹ, സ്വാലിഹായ ഭാര്യ എന്നാണ്. നാലാമത് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞതാണ് നമ്മളെ വിഷയം, വദാറൻ ഖസ്താ, ഉദ്ദേശിക്കപ്പെട്ട വീട്. എങ്ങനത്തെ വീടെങ്കിലല്ല, ഏതെങ്കിലും ഒരു വീടല്ല, നമ്മളുടെ മനസ്സിലൊരു വീടിന്റെ ഒരു ചിത്രം ഉണ്ടാവും. ആ വീട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് തന്നാൽ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വീട് എന്ന് പറയുന്നത് ആഭാസത്തിനും തോന്നിവാസത്തിനുള്ളതല്ല, അത് ആത്മീയതക്കുള്ളതാണ്, അത് റാഹത്തെടുക്കാനും സമാധാനത്തിനുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് വീട് നിർമ്മിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് മറ്റൊരു മജ്‌ലിസിൽ നമ്മൾക്ക് പറയാം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മളെ വീടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അടുപ്പെന്ന് പറയുന്നത്. എല്ലാവരുടെ വീട്ടിലുണ്ടാവും അടുപ്പ് അല്ലേ? അടുപ്പില്ലാത്ത ഒരു വീടുണ്ടാകൂല. അള്ളാന്റെ റസൂല് പറഞ്ഞു, അശാത്തു ബറക്കത്തുൻ, ഒരു വീട്ടിൽ ആടുകൾ ഉണ്ടാകുക എന്നുള്ളത് ബറക്കത്തുള്ള ഒരു കാര്യമാണ്. അതിനുശേഷം റസൂലുള്ള പറഞ്ഞു, ഒരു വീട്ടിൽ കിണറുണ്ടാവുക എന്ന് പറയുന്നത് അത് ആ വീട്ടിൽ ബറക്കത്ത് ഉണ്ടാക്കുന്ന കാര്യമാണ്.
തൊട്ടുടനെ അള്ളാന്റെ റസൂൽ പറഞ്ഞത്, ഒരു വീട്ടിൽ അടുപ്പുണ്ടാവുക എന്നുള്ളത് ആ വീട്ടിൽ ബറക്കത്തുണ്ടാകുന്ന കാര്യമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ വീട് നിർമ്മിക്കുമ്പോഴും വീട്ടിൽ ബാത്റൂം ഉണ്ടാക്കുമ്പോഴും അതോടൊപ്പം തന്നെ വീട്ടിൽ അടുപ്പുണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നമ്മൾ വീടുണ്ടാക്കിയാൽ, വീട്ടിൽ അടുപ്പുണ്ടാക്കിയാൽ, ബാത്റൂം ഉണ്ടാക്കിയാൽ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. ഇത് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാകും, ഉസ്താദ് ഇതൊക്കെ ഇപ്പൊ നോക്കാണ്ടോ? വീട്ടിൽ കഞ്ഞിമൂല നോക്കണോ? അതുപോലെ തന്നെ ബാത്റൂം ഉണ്ടാക്കുമ്പോൾ സ്ഥാനം നോക്കണോ? അടുപ്പുണ്ടാക്കുമ്പോൾ സ്ഥാനം നോക്കണോ? ഇതൊക്കെ തെറ്റല്ലേ? ഇസ്ലാമിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പല ആളുകളും പറയും, ഉസ്താദെ ഒരുപാട് പ്രഭാഷകന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അങ്ങനെ അടുപ്പുണ്ടാക്കുമ്പോൾ സ്ഥാനം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ബാത്റൂം ഉണ്ടാക്കുമ്പോൾ സ്ഥാനം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പലരും പറയാറുണ്ടല്ലോ ഉസ്താദെ, പിന്നെ എന്താണ് ഉസ്താദ് ഇങ്ങനെ പറയുന്നത് എന്ന് പലർക്കും ഇപ്പൊ സംശയം ഉണ്ടാകും. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ടത് പ്രഭാഷകന്മാരല്ല. ഈ കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ടത് ആരാണ്? വാസ്തുശാസ്ത്രം പഠിച്ച ആളുകളാണ്, ഭൂമിശാസ്ത്രം പഠിച്ച ആളുകളാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്. ഏതൊരു വിഷയത്തിനും അതിൻ്റെതായ അറിവുള്ള ആളുകളുണ്ടാകും. കർമ്മശാസ്ത്രം പറയേണ്ട ആളുകൾ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരാണ്. ഹദീസ് പറയേണ്ടത് ഹദീസ് പണ്ഡിതന്മാരാണ്. അതുപോലെ തന്നെ ഖുർആൻ വ്യാഖ്യാനിക്കേണ്ടത് ഖുർആൻ വ്യാഖ്യാതാക്കളാണ്. ഭൂമിശാസ്ത്രം പറയേണ്ടത് വാസ്തുശാസ്ത്രം പഠിച്ച ആളുകളാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ട് നമ്മളെ വീട്ടിൽ അടുപ്പ് എവിടെയെങ്കിലും കൊണ്ടുപോയി നിർമ്മിച്ചു കഴിഞ്ഞാൽ, ബാത്റൂം എവിടെയെങ്കിലും പോയി നിർമ്മിച്ചു കഴിഞ്ഞാൽ, കിണർ എവിടെയെങ്കിലും പോയി കുഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വിപത്തുകൾ നമ്മൾ നേരിടേണ്ടി വരും. മാരകമായ രോഗത്തിന് നമ്മൾ അടിമയായി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു വീട്ടിൽ അടുപ്പ് എവിടെയാകണം, എവിടെയാകാൻ പാടില്ല എന്നതിനെ കുറിച്ചാണ്. വീടിന്റെ തെക്ക് ഭാഗത്ത് അടുപ്പ് നിർമ്മിക്കാൻ പാടില്ല. ആ തെക്ക് കിഴക്ക് മൂലയിൽ ഒരു വീട്ടിൽ അടുപ്പ് നിർമ്മിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ അടുപ്പ് നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ശൈത്താനിയത്തിന്റെ ഷർറുകൾ നമ്മൾ നേരിടേണ്ടി വരും. അതെന്താണ് കാരണം? തെക്ക് കിഴക്ക് മൂലയിൽ ശൈത്വാൻ താമസിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ വീട് നിർമ്മിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് പറയാ, ഇശാ മഗ്രിബിയുടെ ഇടയിൽ ബാത്റൂമിൽ കുളിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മഗ്രിബിയുടെ തൊട്ടു മുമ്പായി നമ്മൾ കുളിക്കാൻ പാടില്ല. ഇശാ മഗ്രിബിയുടെ ഇടയിൽ വാതിലടച്ചിരിക്കണം, കുട്ടികളെ പുറത്തേക്ക് വിടാൻ പാടില്ല എന്നൊക്കെ മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ കാരണം പറയുന്നത്, ആ സമയത്താണ് ശൈത്താൻമാർ കൂടുതൽ പുറത്തിറങ്ങി നടക്കുക. ശൈത്താൻമാർ പഴപ്പിക്കാൻ കാരണമാകും. കുട്ടികൾ പിന്നെ കരഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ കുട്ടികൾ പെട്ടെന്ന് ബോധം കെട്ടുപോവുകയൊക്കെ ചെയ്യുമെന്ന് മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ വിഷയവും. തെക്ക് കിഴക്ക് മൂല എന്ന് പറയുന്നത് ശൈത്വാന്റെ വാസസ്ഥലമാണ്. അവിടെ കൊണ്ടുപോയി നമ്മൾ അടുപ്പ് നിർമ്മിച്ചു കഴിഞ്ഞാൽ പൈശാചികമായ ഷർറ് നമ്മൾ നേരിടേണ്ടി വരും. ആ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും.
ഒന്നാമത്തെ പ്രശ്നം മാനസികമായ സംഘർഷമാണ്. എപ്പോഴും ടെൻഷനായിരിക്കും, എപ്പോഴും അവരുടെ മനസ്സ് പ്രയാസത്തിലായിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത് അനുഭവിക്കുന്ന പ്രശ്നം പൈശാചികമായ പേടി, പൈശാചികമായ ഭയം പിടിപെടുമെന്നുള്ളതാണ്. ചില ഉമ്മമാര് പറയുന്നത് കേൾക്ക, ഉസ്താദെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ എന്താന്നറിയില്ല, വല്ലാത്തൊരു പേടി, വീട്ടിൽ ആരൊക്കെ ഉള്ളതുപോലെ വല്ലാത്ത ഒരു ഭയം തോന്നാണ് ഉസ്താദെ. അവരോട് നിങ്ങളെ വീടിന്റെ അടുക്കള എവിടെയെന്ന് ചോദിക്കുമ്പോ അവര് പറയും, ഉസ്താദെ തെക്ക് കിഴക്ക് മൂലയിലാണ് എന്ന്. എന്റെ പ്രിയമുള്ളവരെ, തെക്ക് കിഴക്ക് മൂലയിൽ നമ്മൾ അടുപ്പ് നിർമ്മിച്ചു കഴിഞ്ഞാൽ പൈശാചികമായ ഭയം പിടിപെടുമെന്ന് വാസ്തുശാസ്ത്രം പഠിച്ച ആളുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് വീട് നിർമ്മിക്കുന്ന സമയത്ത് അടുപ്പിന്റെ സ്ഥാനം ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ മൂന്നാമത് അനുഭവിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത് ആ വീട്ടിലുള്ള സ്ത്രീക്ക്, ആ വീട്ടുകാരന്റെ ഭാര്യക്ക് ദുസ്വഭാവം ഉണ്ടാകുന്നുള്ളതാണ്. ഭർത്താവിനോട് എപ്പോഴും മോശമായി സംസാരിക്കുക, ഭർത്താവിനോട് എപ്പോഴും ദേഷ്യപ്പെട്ട് സംസാരിക്കുക, ഭർത്താവിനൊരു സമാധാനം കൊടുക്കൂല എന്നുള്ളതാണ്. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ നാലാമത് അനുഭവിക്കുന്ന പ്രശ്നം സ്ത്രീകൾ പിഴച്ചു പോകുമെന്നുള്ളതാണ്. ആ വീട്ടിലെ സ്ത്രീകൾ പിഴച്ചു പോകുമെന്നുള്ളതാണ്. എത്ര ഗൗരവപ്പെട്ടൊരു വിഷയമാണിത്. ഇത് നമ്മൾ നിസാരമായി കാണേണ്ടതാണോ? അതുപോലെ അഞ്ചാമത് അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ആ വീട്ടിലെ ആൺകുട്ടികൾ മോശമായി പോകും, ആൺകുട്ടികളുടെ സ്വഭാവം മോശമായി പോകും. ഉമ്മയും ഉപ്പയും പറഞ്ഞത് കേൾക്കൂല, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുകയില്ല എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഭർത്താവ് പിഴച്ചു പോകാൻ സാധ്യതയുണ്ട്. ഭാര്യയെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റുള്ള സ്ത്രീകളുമായി ബന്ധപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് അവർ പറയുന്നത്. അതുപോലെ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത് ഭർത്താവിന് മാനസികമായ രോഗം ഉണ്ടാകും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ വീട്ടിൽ നീ സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ വീട്ടില് അടുപ്പ് തെക്ക് കിഴക്ക് മൂലയിലായാലുള്ള ഒരൊറ്റ പ്രശ്നമാണിത്. അടുപ്പിന്റെ ഒറ്റ പ്രശ്നമാണ് നമ്മൾ പറഞ്ഞത്. ഇനി ബാത്റൂം എവിടെ നിർമ്മിക്കണം എന്നവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിന്റെ സ്ഥാനം എങ്ങനെ നോക്കണമെന്നൊക്കെ ഭൂമിശാസ്ത്രജ്ഞന്മാർ, വാസ്തുശാസ്ത്രം പഠിച്ച ആളുകൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എവിടെങ്കിലും കൊണ്ടുപോയി നമ്മൾ നിർമ്മിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അടുപ്പുണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, അടുപ്പ് കത്തിക്കാൻ നിൽക്കുന്ന സമയത്ത് കിണർ പിൻഭാഗത്താകുന്ന രൂപത്തിൽ വീട്ടിൽ അടുപ്പ് നിർമ്മിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അടുപ്പ് നിർമ്മിക്കുമ്പോൾ സ്ഥാനം നോക്കണം, കിണർ നിർമ്മിക്കുമ്പോൾ നമ്മൾ സ്ഥാനം നോക്കണമെന്ന് വാസ്തുശാസ്ത്രന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി അടുപ്പ് എവിടെയാണ് നിർമ്മിക്കേണ്ടത്? അങ്ങനെ ഒരു സംശയം ഉണ്ടാകുമല്ലോ. ഇപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് എവിടെ നിർമ്മിക്കാൻ പാടില്ല എന്നതിനെ കുറിച്ചാണ്. എവിടെയാണ് നമ്മൾ അടുപ്പ് നിർമ്മിക്കേണ്ടത്? ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് എവിടെ അടുപ്പ് നിർമ്മിക്കാൻ പാടില്ല എന്നതിനെ കുറിച്ചാണ്. ഇനി അടുപ്പ് നിർമ്മിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം ഏതാണ്? അവർ പറയുന്നു കിഴക്ക് വടക്ക് മൂലയാണ് അടുപ്പ് നിർമ്മിക്കാൻ ഏറ്റവും നല്ലത്.
ഈ നിലക്ക് നമ്മൾ അടുപ്പ് നിർമ്മിച്ചാൽ, അഥവാ കിഴക്ക് വടക്ക് മൂലയിലായി അടുപ്പ് നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ വീട്ടുകാർക്ക് ഈ പറയപ്പെട്ട ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകൂല എന്നുള്ളതാണ്. ആർക്കും സങ്കടം ഉണ്ടാകും, സംശയം ഉണ്ടാകും. ഉസ്താദെ, ഇത്ര നേരം നിങ്ങൾ പറഞ്ഞത് തെക്ക് കിഴക്ക് മൂലയിൽ അടുപ്പുണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങളെ വീട്ടിലൊക്കെ തെക്ക് കിഴക്ക് മൂലയിലാണ് അടുപ്പ് നിർമ്മിച്ചിട്ടുള്ളത്. അടുപ്പ് നിർമ്മിക്കുന്ന സമയത്ത് ഞങ്ങൾ സ്ഥാനം നോക്കിയിട്ടില്ല ഉസ്താദെ, ഇനി എന്താണ് ചെയ്യുക, അതിന് വല്ല പരിഹാരമുണ്ടോ, വല്ല ദിക്റും സലാത്തും ചൊല്ലാണ്ടോന്ന് എന്ന് പലർക്കും ചോദിക്കാണ്ടാകും. അതിനുള്ള ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് കിഴക്കിലേക്ക് തിരിഞ്ഞ് അടുപ്പ് കത്തിക്കുക. നിങ്ങൾ അടുപ്പുള്ളത് തെക്ക് കിഴക്ക് മൂലയിലാണെങ്കിൽ കിഴക്കിലേക്ക് തിരിഞ്ഞുകൊണ്ട് അടുപ്പ് കത്തിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകൂല എന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും നല്ലത് അടുപ്പുണ്ടാക്കാൻ ഏറ്റവും നല്ലത് കിഴക്ക് വടക്ക് മൂലയാണെന്ന് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവെ, വീടില്ലാത്തവർക്കൊക്കെ നല്ല വീട് നൽകണേ അല്ലാ. ഉള്ള വീട്ടിൽ സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ അകറ്റണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ രോഗികളാണ്, ശിഫ നൽകണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി, അവർക്കൊക്കെ നീ റഹ്മത്ത് നൽകണേ റഹ്മാനെ. പാപങ്ങൾ പുറത്തു കൊടുക്കണേ റഹ്മാനെ. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി, 250-ലേറെ ആളുകൾ മരണപ്പെട്ടു പോയി. അള്ളാഹുവെ, അവരെ ഖബർ വിശാലമാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. അവരെ കുടുംബക്കാർക്ക് ക്ഷമ നൽകണേ അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെ കാക്കണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ മാരകമായ രോഗം കാരണം പ്രയാസത്തിലാണ്. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അതിന്റെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിലുണ്ടെങ്കിൽ എടുത്തു മാറ്റണേ അല്ലാ. കടം കാരണം ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ്. കടങ്ങൾ വീട്ടാനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ഞങ്ങളെ യാത്രയിൽ ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, നിനക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ. പൈശാചികമായ ശർറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ. സിഹ്റ് കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മരണപ്പെട്ടുപോയുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഞങ്ങളെ ഭാര്യ മക്കള്, വല്ലുപ്പ വല്ലുമ്മമാര്, കുടുംബക്കാര്, ജ്യേഷ്ഠനിയന്മാര്, ജ്യേഷ്ഠത്തിമാര്, അവരുടെ കുടുംബക്കള്, മക്കള്, പടച്ചവനെ ഞങ്ങളെ അയൽവാസികള്, ഭക്ഷണം തന്നവര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഞങ്ങളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്നവര്, സഹായിക്കുന്നവര്, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഈമാനും തഖ്വയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ റബ്ബേ.
പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരണേ റഹ്മാനെ. പലരും പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവരുടെ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സ് സന്തോഷിപ്പിക്കണേ റഹ്മാനെ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കി അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.